അങ്ങനെ നേരത്തെ കഴിഞ്ഞ ആ ഒരു ടാസ്ക് വീണ്ടും ബിഗ് ബോസ് ചെയ്യിപ്പിക്കുകയുണ്ടായി. അതായത് ജിന്റോയുടെ ആ ഒരു തീരുമാനം, അതായത് കൈ ഞാൻ പറഞ്ഞല്ലോ ചില മിക്ക ആൾക്കാരുടെ കൈ ജസ്റ്റ് ബെൻഡ് ആകുമ്പോഴേ പിടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മുടെ ബിഗ് ബോസിന് അത്ര ശരിയായിട്ട് തോന്നില്ല. കാര്യം അവർ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അത് ഈ ഇങ്ങനത്തെ ടാസ്കുകൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പം കുറേയും കൂടെ സമയം നിന്നുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്രൊവക്കേഷനൊക്കെ ഉണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. പക്ഷേ അതൊന്നും അവിടെ ഉണ്ടായതുമില്ല. മാത്രമല്ല പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഔട്ടാക്കി ടാസ്ക് പെട്ടെന്ന് അവസാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ചെയ്യുകയുണ്ടായി. പക്ഷേ വീണ്ടും ചെയ്തെങ്കിലും ആ ആദ്യം ജയിച്ച അതേ ടീം തന്നെയാണ് വീണ്ടും ജയിച്ചത്, അതായത് സായിയുടെ ആ ടീം. പക്ഷേ ഈ ഒരു ഈ ഒരു പ്രാവശ്യത്തെ ആ ടാസ്കിൽ നമ്മുടെ ഗബ്രിയും കൂടെ നല്ല രീതിയിൽ ചെയ്തു കേട്ടോ. കാര്യം നേരത്തെ അതേസമയം നമ്മുടെ ജിൻഡോ കയ്യൊന്ന് ബെൻഡായപ്പോഴേ പിടിച്ച് മാറ്റിയല്ലോ. പക്ഷേ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് എല്ലാവരും ടാസ്ക് കളിച്ചു. മാത്രമല്ല പവർ ടീമായിരുന്നു ഈ പ്രാവശ്യത്തെ വിധി പറയുന്നത്. അപ്പം മാത്രമല്ല ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ തന്നെ ചെയ്തു. പക്ഷേ എന്നിരുന്നാൽ പോലും സായിയുടെ ടീം തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ പറയുന്നത് കേട്ടു ബിഗ് ബോസ് പന്തിവശം കാണിച്ചതാണ്, ജാസ്മിനും ഗബ്രിയും ജയിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ജിന്റോയെ വഴക്ക് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇത് ചെയ്യിപ്പിച്ചതെന്ന്. അങ്ങനെയല്ല, ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ ആ ടാസ്കിന് കുറച്ച് മര്യാദകളുണ്ട്, അത് പാലിക്കണം. അപ്പം സാധാരണ കുറച്ചൊക്കെ ബെൻഡായാലും കുഴപ്പമില്ല. പക്ഷേ ഇത് ബെൻഡാവും ആവുമ്പം തന്നെ പിടിച്ച് മാറ്റുമായിരുന്നു. കുറേ പേര് പറഞ്ഞു ജാസ്മിനൊക്കെ കൈ രണ്ട് പ്രാവശ്യം ബെൻഡായി അങ്ങനെ അങ്ങനെ പോയെന്ന്. പക്ഷേ ഒരു ജസ്റ്റ് ഇങ്ങനെ ബെൻഡാവും, നന്നായിട്ട് ബെൻഡായെങ്കിൽ മാത്രമേ ആ ഒരു ടാസ്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് താന്നപ്പോൾ തന്നെ എല്ലാവരും വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ ജിൻഡോ തന്നെ പിടിച്ച് മാറ്റം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ബിഗ് ബോസ് അത് പറഞ്ഞത്. അല്ലാതെ ബിഗ് ബോസിന് ഇങ്ങനെ ആരെയും പന്തിവശം കാണിച്ച് ജയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. ഈ സീസൺ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയാണ് നമ്മുടെ വല്യണ്ണൻ. വല്യണ്ണനും നമ്മുടെ ലാലേട്ടനും തന്നെയാണ് ഈ സീസൺ ഇതുപോലെ ഗംഭീരമായിട്ട് കൊണ്ടുപോകുന്നത്. കാര്യം ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഒരുപാട് കാര്യങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് ഒളിപ്പിച്ച് വെക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ വീക്കെൻഡിൽ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആളുകൾക്ക് വേണ്ട പണിഷ്മെൻറ്റ് കൊടുക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ലാലേട്ടനും നമ്മുടെ ബിഗ് ബോസും ഒരിക്കലും ആരിടത്തും ഒരു ഫേവറിസം കാണിക്കില്ല. എന്തായാലും രണ്ടാമത് ടാസ്ക് അടിപൊളിയായിട്ട് കലാശിച്ചു. എനിക്ക് തോന്നുന്നു ആദ്യം ചെയ്ത ടാസ്കിനെക്കാളും ഒരുപാട് സമയമെടുത്തു, ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ ചെയ്യാനും പറ്റി. ഗബ്രിക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ നമ്മുടെ സായും ശ്രീ അഭിഷേക് ശ്രീകുമാർ പറയണ്ട, നേരത്തെ അവർ നന്നായിട്ട് ചെയ്തു, ഇപ്പോഴും ഒന്നും കൂടെ മോർ ബെറ്ററൊക്കെ ചെയ്തു. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.